ഇതാണ് എരിക്ക്. ഇതുള്ള പാലുള്ളൊരു കുറ്റിച്ചെടിയാണ്. അല്ലേ, നിന്ന് കണ്ടോ പാലിട്ടും. പരന്ന ഇല, അത്യാവശ്യം കട്ടിയുള്ള ഇലയാണ്. കട്ടി നല്ലോണമുള്ളതാണ്. എരിക്ക് എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ? ഒരു കുറ്റിച്ചെടി മാതിരിയാണ്. വളരെ കുറച്ച് വലുപ്പത്തിൽ വളരും. ഇതിൻ്റെ പൂവാണിത്. പൂ വിരിഞ്ഞ ഈ കളറ് ഇതേമാതിരി. അതിൻ്റെ ഒരു മൊട്ടുണ്ട്. ഇതിന് എരിക്ക് എന്നാണ് പറയുക. മറ്റു പേരുകൾ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നാൽ മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമാവും. കണ്ടോ അതിൻ്റെ പൂവ്. ഇത് വിരിഞ്ഞാലത്തെ രൂപം ഇങ്ങനെ വരിക.